aaryabadayi വീണ്ടും വിവാഹിതയാകുന്നു എന്നൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വരുന്നു എന്നാണ് ആര്യ നൽകുന്ന സൂചന. മലയാള ടെലിവിഷൻ പ്രേക്ഷകരുമായി വളരെ അടുത്ത ബന്ധമുള്ള താരങ്ങളിൽ ഒരാളാണ് aaryabadayi. നിരവധി ടെലിവിഷൻ ഷോകളിലൂടെ ശ്രദ്ധേയായ ആര്യ ബിഗ് ബോസിലേക്ക് പോയതോടെയാണ് വിവാദങ്ങളിൽ നിറയുന്നത്. സൈബർ ലോകത്ത് നിന്നും വ്യാപകമായ വിമർശനം നേരിടേണ്ടി വന്ന നടിയുടെ വ്യക്തിജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിന് ശേഷം ആ പ്രണയം നഷ്ടപ്പെട്ടു. വളരെ വേദനയോടാണ് പങ്കാളിയെ പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് ആര്യ മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരികയാണെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് നടി. അവതാരകയായിട്ടും അഭിനേത്രിയായിട്ടും കോമഡി റോളുകളിലൂടെയാണ് ആര്യ പ്രേക്ഷക സ്വീ സ്വീകാര്യത നേടിയത്. badayibanglavu എന്ന പരിപാടിയിലൂടെയാണ് നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങൾ പറയാറുള്ള ആര്യ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ബിഗ് ബോസിലുണ്ടായ നെഗറ്റീവ് പിന്നീട് ആര്യയുടെ വ്യക്തി ജീവിതത്തിലും മോശമായി തന്നെ ബാധിച്ചു. ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും ഉണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ ആരാധകർക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടി അന്ന് പങ്കുവച്ചു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്ന പോലൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടനെ എത്തുമെന്ന സൂചനയാണ് ഇപ്പോൾ ആര്യ ഇപ്പോൾ നൽകുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നു പോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്ന് ഒരിക്കലും ആര്യ പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്ന് നടി പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ ഇതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറാൻ പോവുകയാണെന്നാണ് നടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് യാത്ര പോയിരിക്കുകയാണ് ആര്യ. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ലെന്ന് കൂടെ ഒരാൾ കൂടെ ഉണ്ടാവുമെന്ന് നടി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ ഗിലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരിക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്നാണ് എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനൊപ്പം അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എൻ്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്ന് കൂടി നടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിച്ചത് വൈകാതെ മിങ്കിൾ ആവും എന്നല്ലേ എന്ന ചോദ്യമായി വീഡിയോയ്ക്ക് കീഴിൽ എത്തിയിരിക്കുകയാണ് ആരാധകർ. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനപ്പുറം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നതാണ്. അനുഗ്രഹവും അനുഗ്രഹവും സന്തോഷവുമായ ജീവിതം സന്തുഷ്ടമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ മുഖത്ത് ഈ ചിരി കാണാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് എത്തിയിരിക്കുകയാണ് ആരാധകർ. അതേസമയം വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യ വിവാഹിതയാവുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹത്തിലേക്ക് എത്തി.
പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ടുള്ള ആര്യയുടെ വിവാഹം. പിന്നാലെ ഒരു പെൺകുഞ്ഞിനും ആര്യ ജന്മം കൊടുത്തു. എട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായി നടി പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ലെന്നൊരു അകലം മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു കുടുംബം പോലെ. മകളെ സ്നേഹിച്ച് ജീവിച്ചിരുന്നെങ്കിലും അയാൾ ആര്യ വഞ്ചിക്കുകയായിരുന്നു. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആര്യയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.